ആരെവിടെ പോയാലും ലാസ്റ്റ് കപ്പലില് നമ്മളെടുത്തോടെ വരും. അതിന്റെ കാരണം പറയാ, എനിക്കൊരു മോലിഞ്ച് കജ്ജിലുണ്ട്, ഈ മോല് കൊണ്ടേക്കും.
എന്താ വില അറിയില്ല.
6.5 ലിറ്റർ പാല് കിട്ടില്ലേന് കൊടുത്തേക്ക്. നാട്ടിൽ നിന്ന് കൊടുത്ത വൈകിട്ടാ. ഇവിടെ വാ, അത് പിടിച്ചാ, അവിടെ പിടിച്ചാ, ഇവിടെ വാ. ഇജ അതിൽ ഇതിലൊക്കെ പോണ നമ്മള് കാണുന്നുണ്ട്. അതല്ല, അതല്ല, ഇപ്പത്തല്ല. കിടക്ക എടാ, ഒലിച്ചു പോകടാ. കിടക്ക കിടക്ക. ഇതാ ഇതാ, ഇതല്ല, ഒരു മോലടാ പിടിച്ചത്. ഇതെനിക്ക് എന്നാടാ, എന്നാ എന്നാ പിടിച്ചടാ, എന്നാ പിടിച്ചടാ. കേറ് നന്നാണടാ, കേറ് നന്നാണം, എന്നാ കേറ് നന്നാണം. ആ കേറ് നന്നായി കിട്ടണം, അതിന് ഉറവുണ്ടാവുള്ളൂ കേട്ടോ.
അതിന്റെ സാധനം നന്നാ.
ഏ, ഇജ്ജ് ചോദിച്ചു കാക്കാനോട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഒക്കൂല, ഒക്കൂല,
മുടി മനസ്സാ.
ആ, ഒക്കൂല, അനക്കൊക്കൂലേ, അത് ഒക്കൂലപ്പാ.
തരി തരി.
ഏതേ 36 റുപ്യ കളിച്ചിങ്ങനെ 75 റുപ്യ കൊടുത്ത് ഒരു മോല് വാങ്ങിക്കാം. റെഡിയാ എടാ, അന്റെ ആ താത്താനെ വിളിച്ച് കർപ്പിച്ചടാണേ, എന്നിട്ട് കൊണ്ടായ മതി. എന്നാ ഒരു നൂലിക്ക് മടിക്കണി എട്ടാണ് തരണടാ, എട്ടാണ്. 36 37. ഇവിടെ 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 ഇപ്പൊ ഇവിടെ കേട്ടി, ഇപ്പൊ ഇവിടെ ലേശം കഴിച്ചിട്ടെ.
ഒന്ന് പറഞ്ഞേരേ.
എനിക്ക് നടക്കൂല.
അടുപ്പിച്ച് കൊടുക്കുക.
എനിക്ക് നടക്കൂല ഇവിടെ.
കച്ചിട്ടല്ലേ?
ഒന്നുകൂടി പറയണ, 42.5 റുപ്യ കച്ചിട്ടാൻ എനിക്ക് പറ്റും ഇല്ലാന്നുണ്ടെങ്കിൽ
നിങ്ങളെ കൈ കൈ കേട് 500 റുപ്യ.
500 റുപ്യ ഇവിടെ കുമ്പിട്ട ഒരു കുട്ടി മൂന്നെണ്ണം 500 രൂപ പെടൂല. ചവിട്ട, അത് ചവിട്ടുപ്പാ, ചവിട്ടും. കറക്കുമ്പോ ചവിട്ടും ഇവിടെ.
മുടി മച്ച.
കറക്കുമ്പോ ചവിട്ടും.
എന്നിട്ട് പൊടികളെ.
ഇവിടെ ഇവിടെ.
അവിടുന്ന് ഒരു പയ്യനെയും ഒരു മൂർക്കുട്ടിനെയും കൊണ്ടുവരാനുണ്ട്.
ആ, അതേ കണ്ടു.
ഞാൻ കണ്ടില്ലേ? ആ, അപ്പൊ ഇതിനെന്താ വില കൂട്ടുന്നത്?
ഇവിടെ ഇവിടെ.
അതൊന്നും ഞങ്ങളതിന് പാകത്തിന് പറയും.
ഇനി വേറൊരു കാര്യം, ഒരു പാത്രം ഒരു കന്നാസ് എടുത്തു.
അല്ല, അതൊന്നും വേണ്ട, അതൊന്നും.
ഏടാണേ, ഇവിടെ ബലൊക്കെ ഉണ്ടല്ലോ. ഒരു പാത്രം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാത്രം ഏറ്റി വന്നോ. ആ പാത്രം കുഞ്ഞിക്കോയൊക്കെ നിറച്ചു ഇല്ലടാ, ഈ പച്ചുകാരത്ത് നിറച്ചു ഇല്ല വെച്ചാൽ അന്ന് പൈക്കച്ചോട്. ആ, എന്നിട്ട് വാ.
പാകത്തിന്
ഇതുണ്ട് ജെ. എന്നാ അതാ മുതൽ.
ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല നമ്മളെ.
ഞാൻ അതാ പറഞ്ഞത്, നല്ല മുതലാ. കോഴിഹംസന്റെ പയ്യ വെള്ളിൽ വിടുന്ന
ആ.
ആ.
ഏത്
പാലുണ്ടാ മതി.
കോഴിക്കോട്ടെ.
ഏ?
കോഴിക്കോട്ടെ.
ചങ്ങായി അല്ലെങ്കിൽ എന്നോട് അങ്ങനെ പറയോ?
അല്ല, നോക്കിയാലേ നോക്കാം.
എത്ര പ്രായത്തെ പറയുള്ളൂ.
പയ്യും കുട്ടിയും കൂടി ഞാൻ ആ കുട്ടിക്ക് ഇപ്പൊ 5 മാസമായി.
ഞാൻ കണ്ടതിൽ പിന്നെ നീ പറയുന്ന ആള് ഞാനും കേടോ എത്ര തെറിച്ച് പറയാം പൊടിക്കാർക്ക്.
അത് നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞു പറയും.
എനിക്ക് ഒന്നും ഇങ്ങോട്ട് പറയാം.
അല്ല, ഞാൻ പറഞ്ഞു, അല്ല, ആ ബന്ധത്തിൽ ഞാൻ പറഞ്ഞത് പയ്യന് 6 ലിറ്റർ പാലുണ്ട്.
അത് നമ്മൾ നമ്മളെ ബന്ധത്തിനാ പറയുന്നത്. ആക്കില്ല, എത്ര ലിറ്റർ ഉണ്ട് വെച്ചാലും.
അത് പൈക്കൂട്ടിക്ക് 11 ഉറുപ്പിയും പറഞ്ഞു.
ആ പജു
ഞാൻ 12.5 പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ അത് രണ്ടും കൂടി നിങ്ങൾ കൂട്ടിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതൊക്കെ ഉണ്ടാവും.
അതാ ഞാൻ പറയാൻ വന്നത്.
10 ഉറുപ്പ്യ
ആ, അതൊന്നും ഉണ്ടാവില്ല.
അതൊരു പജ്ജാണ് കുട്ടിയെ.
അതൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അതിന്റെ
എന്നോട് പറയാന്നിട്ട് ഈ വണ്ടി കൊടുത്തേക്ക്.
ആ, അത് കൊടുത്താ ആ വണ്ടി കിടക്കട്ടെ.
നമ്മൾ തമ്മിൽ കുറെ ചെയ്തതാണ്,
നിങ്ങൾ പറഞ്ഞു.
പറഞ്ഞു കൊടുക്ക, അടുപ്പിച്ച് പറഞ്ഞു.
കുറെ ചെയ്തതാണ്.
ഒരു കച്ചവടമല്ലേ?
അപ്പൊ
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
ആ ആ
പയ്യും കുട്ടിയും കൂടി നിങ്ങൾ 40-ന്റെ ചോറ് കൂട്ടി.
ആയിക്കോട്ടെ, അത് എത്രയും കൂട്ടാ, എത്രയും അതാന്ന് പറ.
അല്ല അല്ല, വലിയ പൈക്കുട്ടി പൈക്കുട്ടി മോൻകുട്ടി.
ഇത് കൊണ്ടുപോകണ ആയിക്കോട്ടെ, ഞാൻ വരിക. എത്ര തരും തന്നാലേ അതൊരു പറയും.
ഞാനിപ്പോ നിങ്ങളൊരു ഏർപ്പാടല്ലേ, ഞാൻ നിങ്ങൾക്കൊരു 3 ഉറുപ്പ്യ അതും തരും തരും.
ആ ആ
അല്ല അല്ല, നിങ്ങൾ പൈക്കുട്ടി ആ മോൻകുട്ടിനെ കൊടുത്തിട്ട് നിങ്ങൾ വിറ്റിട്ട് പറയേ.
അതൊക്കെ ശരിയാണ്.
വിറ്റിട്ട്
പക്ഷെ
നിങ്ങൾ കണ്ടോ
പറയും.
മുതല്
സാധനം കണ്ടോ?
അല്ല, നിങ്ങൾ അല്ല,
പിന്നെ കാണാതെ പിന്നെ നമ്മൾ പറയും.
എന്നാ പറഞ്ഞു.
അല്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അല്ല, കണ്ടോ എവിടുന്ന്?
അത് പറയരുത്. ഞാൻ ഈ ലോകത്തുള്ള എല്ലാ നാക്കാലിന്റെയും എല്ലാത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം.
അല്ല, എവിടെ?
ഇന്നലെ ചെങ്ങായി ഇതിൽ പജ്ജ് ഇട്ടപ്പോ എന്നോട് ചോദിച്ചു, ഈ പജ്ജ് എന്ന് പൊറന്ന് വെച്ചു. ഇന്ന് രാത്രി 3 മണിക്ക് പൊറുപ്പായിരുന്നു. രാത്രി 3 മണിക്ക് പജ്ജ് പെറ്റപ്പൻ ചോദിച്ചു, കുട്ടി പൈക്കുട്ടിയല്ലേ ചോദിച്ചു. ചോദിച്ച ആളെന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്.
ആ, അതായിക്കോട്ടെ. അതെ, അല്ല, നിങ്ങൾ തന്ന പയ്യ തന്നെയാണ്.
അതാണ് ഈ കാക്ക. ആ ഇവിടെ കൊണ്ടുവന്നെടാ, ഇവിടെ കൊണ്ടുവരാ.
അതാണ്
ഇവിടെ വർത്താനം പറയുമ്പോ അവിടെ നിന്ന് വരാൻ നിൽക്കണം.
അതെ അതെ അതെ. ഇവിടെ ഇവിടെ വില അറിയണ
ഒരു സംഗതി ഒരു മനുഷ്യനോട് വർത്താനം പറയുമ്പോ പിന്നെ വേറെ ആളോട് വർത്താനം പറയാൻ നിൽക്കാം.
ആ, ആയിക്കോട്ടെ, പറയാം.
ആ,
അതൊന്നും പറഞ്ഞോളി.
അതാണ് കൊടുത്താളി.
എത്ര പറയും?
ഇഞ്ച തുണി കഴിച്ചിട്ടാ
അതൊക്കെ
അതെ. നീ അത് തർക്കിക്കണം. രാവിലത്തെ ഒരു കച്ചവടം നടക്കട്ടെ.
ഞാൻ 5 ഉറുപ്പ്യ തരും.
നീ ഒന്നുകൂടി പറ.
ആ, അതാണ് ഏർപ്പാട്.
ആ ആ നീ അത് പോയാ അത് പോയിക്കോട്ടെ.
നിങ്ങൾ വണ്ടി കയറ്റിക്കാണ്.
രാവിലെ കജ്ജി കൈ
ഒരു കഴിഞ്ഞിട്ട്
ആ, അതൊക്കെ തരാം.
500 കൊടുത്താൽ ഒരു കൈ കജ്ജി തുറക്കട്ടെ. അത്
അതിലൊന്നും പിന്നെ അങ്ങോട്ടൊന്നും
ഇതിപ്പോ എന്താരോ ചോറേച്ച കജുണ്ട് കോയിനായിട്ട് മാറി നിങ്ങൾ പലോടത്തും പോയിട്ട് പാല് വെക്കണൊക്കെ ഈ കാക്ക കാണുന്നുണ്ട്.
അതുണ്ടാവും. നിങ്ങൾ കണ്ടോളി.
അതൊക്കെ കഴിഞ്ഞാൽ അതല്ല ഞാൻ പറയുന്നത്, അതല്ല അതല്ല, അത് കഴിഞ്ഞാല് ലാസ്റ്റ് കാക്കാൻ കുട്ടികൾ ഇഞ്ചിരത്ത് വരും.
അല്ല, അതിനാണ് ഇവിടെ ക്യാമറ വെച്ചത്. അല്ല, അതിനാണ് ഇവിടെ ക്യാമറ വെച്ചില്ലേ? അല്ല, ഇതിവിടെ അല്ലേ?
ഏയ് ഇഞ്ചിരത്ത് വരും. ഇപ്പൊ നിങ്ങൾ അവിടെയൊക്കെ പോയി വന്നാലോ അല്ലേ?
അല്ല, ഞാൻ എവിടെ പോയിട്ടില്ല.
കയറ്റി അത് എന്റെ കാര്യമല്ല പറയുന്നത്, ഞാൻ അയാളെ കാര്യം പറയുന്നത്.
പറഞ്ഞിട്ടില്ല.
അയാളല്ല, അയാള്
അയാൾ ഇന്ന് നേരം വെളുത്തിട്ട് 16 ചിറ്റ് നടന്നു.
10 നോക്കിയിട്ടേ വാങ്ങുള്ളൂ.
കയറ്റി കൊടുക്കട എന്റെ വണ്ടിയിൽ ആ പഞ്ചു കൂട്ടി കൊണ്ടുപോയ
അയാള് അത് കയറ്റി പോട്ടോ.
ബാക്കി
ബാക്കി ഞാൻ അയാളത് കൊടുത്തേക്കും.
ആ എന്നാ വിട്ടു എന്താ ഇതിലൊക്കെ പൈസ കിട്ടണമല്ല.
ഓൻ പൈസ നിന്നോട്ടെ.
അല്ല അതല്ല, നിന്റെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ടല്ല, കുഴപ്പമുണ്ടായിട്ടല്ല.
ഞാൻ ചിലപ്പോ അവിടെ ഒരു 3 ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ.
ഈ തേച്ചുണ്ടെങ്കിൽ ഒരു 15 ഉറുപ്പിക കൂട്ടി കൊടുത്തേക്ക്. ഞാൻ കാക്ക എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിയിട്ട് 10 ഉറുപ്പൊക്കെ കിട്ടട്ടെ. അല്ല അത് ഇപ്പൊ ഒരാളെ തന്നെ
അല്ല, ഞാൻ പിന്നെ അന്നൊക്കെ ഉള്ളത് കൊടുത്തേക്കാം.
അല്ല അതേക്കോട്ടെ, അതല്ല ഇനിയിപ്പോ അവിടെ തോനെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കേട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു 50,000 ഉറുപ്പ്യന്റെ കെട്ട് കൊടുത്തേക്ക, നമുക്ക് തരാം. അല്ല പൈസ ഉണ്ടാവൂല ചിലപ്പോ പെരയില്.
കോടീശ്വരനാണ് മക്കള്.
അതല്ല ഏതാളെടുത്തുണ്ടോ പൈസ ഇല്ലേ?
ഒരുപാടുണ്ടാവുള്ളൂ. നിങ്ങൾ ആയിക്കോട്ടെ, ഞാനേ ഉള്ളത് കൊടുക്കാം.
ആ ഉണ്ടെങ്കിൽ കൊടുത്തേക്ക 50 ഉറുപ്പ, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ കൊടുത്തേക്ക.
ആ, ഉള്ളത് കൊടുക്കട്ടാ.
അല്ല അപ്പൊ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ അല്ലേ കുട്ടിയെ? ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. നിങ്ങളിന്ന് നേരം പോലത്തെ ഒരു 60 പഞ്ചിന്റെ ഔട്ട് പോയി പാല് വെക്കുണ്ട്, നിങ്ങൾ പിടിച്ച് പീഞ്ഞ് വെക്കുണ്ട്, നിങ്ങൾ അതിലെ പോയി ഇതിലെ വരുന്നുണ്ട്. എവിടെ പോയാലും എവിടെ പോയാലും കാക്കാനുട്ടി ഇഞ്ചെടുത്ത് വരിച്ചരാ വരും.
പിന്നെ
കാക്കാനുട്ടി ഇവിടെ വരും. എന്നുവെച്ച് ഇതൊന്നും വെറുതെ നമ്മൾ കൊമ്പ് ചെത്തി കൂർപ്പിച്ചുണ്ടാക്കിയതല്ല. ഇതൊക്കെ എന്നാ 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 ഒരൊറ്റ വർത്താനം പറഞ്ഞുതരാം. കൊണ്ടേക്കോ, ഇനി പോ, ഇവിടെ വാ.
32 ശരി, 27-ഓ? 27 ഉറുപ്പ്യ ഇതിനെ, ഒരു കടിച്ചിപ്പൈക്കുട്ടി ഇതിനെ. ഇതൊക്കെ തന്നെ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ പറയുക, നല്ലെണ്ണ വെച്ചാൽ കണ്ണോട്ട് പറയുന്ന ആൾക്കാരെ നിങ്ങള്. വെള്ളാട്ടിയ എണ്ണ തലയിൽ തേച്ച് കുളിച്ചിട്ട് ചെയ്ത് കടന്നിറങ്ങിക്കൊണ്ട് നീച്ചാനറിയില്ല. എടാ, ഇതിനൊക്കെ 27 20 ചെയ്ത് ഈ പൈക്കുട്ടി ആറ് പല്ല് ചാടിയ ഒരു കുഞ്ഞിക്കുട്ടിയടാ. ദേ ആ ആ ഇജ്ജ് വളർത്തണ്ടപ്പാ, ഇത് ഞാൻ തന്നെ വളർത്താ. നിങ്ങൾ എല്ലാരും കൂടി വളർത്തിയാ ഞാൻ ഉണ്ടാവില്ല. വളർത്തൽ കയറിയാലും കുടുങ്ങി. നിങ്ങൾ എവിടെ പോയാലും ഇവിടെ തിരിഞ്ഞു വരും, നമുക്കറിയാം. നിങ്ങൾ പോയിക്കോ, ഇജ്ജ് പോയിക്കോ, ലോകം മുഴുവൻ നടന്നോ, എല്ലാ പച്ചിനും ഔട്ടിൽ പോയിട്ടൊക്കെ ചവിട്ടി പരിക്കേൽപ്പിച്ചിട്ട് പോയിക്കോ. ആ അല്ല, അങ്ങനെ പറയാം, ആ ഒരു വർത്താനം കിട്ടിയാ മതി, ആ ഒരു വർത്താനം കിട്ടിയാ മതി. ഇജ്ജ് പജ്ജു ആകണ്ട. ഇതൊക്കെ ആടക്കൊണ്ട് നേരെ മാതിരിയാ. പണ്ട് നമ്മളൊക്കെ കല്യാണം കഴിച്ചിരുന്ന കാലത്തെ ഒത്താർ മണ്ടക്കത്തിയിട്ട് ഇങ്ങനെ, ഇപ്പത്തെ കല്യാണം കഴിച്ചില്ലല്ലോ കേട്ടോ. ഞാനൊക്കെ അന്ന് ചെറുപ്പത്തിലേ ഇങ്ങനെ കമ്മ കത്തിന്റെ ഒക്കെ കജ്ജോണ്ട് ഇങ്ങനെ ഒരു വരത്തലുണ്ട്. ഒരു മണ്ടക്കത്തിയിട്ടാണ് മുട്ടമണിയൊക്കെ അന്ന് മുറിച്ചിന്ന് രണ്ടു വട്ടം മൂന്ന് വട്ടം അരിയാണ്. ഇപ്പത്തെ കഴിച്ചല്ല, ഇപ്പത്തെ കഴിച്ചിലല്ല തന്തേ. അന്ന് ആ മണ്ടക്കത്തിയിട്ട് നീ അരിയന്നമാര് ആ അടുക്കൂടെ വസ്താനി വന്നിട്ടുള്ള ചോറും കൂട്ടാനൊക്കെ ഓർക്ക് വെച്ചു കൊടുക്കുക. ഏയ് 4 ദിവസം ഉണ്ടായ സംഭവം. മണ്ടക്കത്തിട്ടൊക്കെ ഈ അരിഞ്ഞ് നിൽക്കുമ്പോഴേ അതിന്റെയൊക്കെ ഒരു വരുത്തും വേദന ഇത് പറയണ്ടത്. ഇന്നിപ്പോ അതൊക്കെ പോയതാണ്.